നമ്മുടെ വീട്ടിൽ കാണുന്ന പല ശകുനങ്ങളും വരാൻ പോകുന്ന ഓരോ സംഭവങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളാണ്. നമുക്ക് വരുന്ന നല്ലതോ ചീത്തയോ ആയ പല കാര്യങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഭവനത്തിൽ എന്തെങ്കിലുമൊക്കെ നിമിത്തങ്ങൾ ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ഒരു നല്ല കാലം വരുന്നതിന് മുന്നും ഒരു മോശം കാലം വരുന്നതിന് മുന്നും ഒക്കെ നമ്മുടെ വീടിൻ്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നിമിത്തങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും എന്ന് നമ്മളത് ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നത് കൊണ്ടാണ് നമുക്കത് അറിയാൻ പറ്റാതെ വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അടു ഭവനത്തിന്റെ അടുക്കളയിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന ദോഷത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. നമുക്ക് എന്തൊക്കെയോ ദോഷം വരാൻ പോകുന്നു എന്നുള്ളത് നമ്മളെ പ്രകൃതിയായിട്ട് അറിയിപ്പിക്കുന്നതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നാൽ ഇവയൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള പരിഹാരവും ചെയ്യുകയാൽ ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് അകന്നു പോകുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയുന്നതായിരിക്കും. ഭവനത്തിലേക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നതിന് മുൻപ് ഉറപ്പായി ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും ഒരെണ്ണമെങ്കിലും ആ ഭവനത്തിൽ കാണാനായിട്ട് കഴിയും. കാരണം ഇത് പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു സൂചനയാണ്. ഇതുപോലെ നമുക്ക് ഒരു സംഭവ ദോഷ സമയം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മരണഭീതി വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ആരംഭമാണ് എന്ന് അറിയാൻ പറ്റുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ വീട്ടിലോ വീടിൻ്റെ നമ്മുടേതായ പുരയിടത്തിൽ എവിടെയെങ്കിലോ കാക്കയോ ഉപ്പനോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാലാണ്. ഇവ ഇവയായാലും ഉപ്പനായാലും അവരുടെ ശരീരം നമുക്ക് ഇവ ചത്ത് കഴിഞ്ഞാൽ കാണാനേ കഴിയത്തില്ല. വളരെ അപൂർവമായിട്ടേ കാണാൻ കഴിയൂ. അല്ലെങ്കിൽ കറണ്ട് അടിച്ചൊക്കെ കാക്കയൊക്കെ ചത്ത് കിടക്കുകയാണെങ്കിൽ അത് നമുക്ക് കാണാൻ കഴിയും. പ്രായമായ ഇവയൊക്കെ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാനേ പറ്റത്തില്ല. ഇവ കാരണം ഇവ രണ്ടും ദൈവീകമായ ശക്തിയുള്ള പക്ഷികളാണ്. നമ്മൾ പഴമക്കാർ തന്നെ പറയാറുണ്ട്, കാക്കയോ ഉപ്പനോ ഒക്കെ ചാവേണ്ടുന്ന സമയമാവുമ്പോൾ അവര് മനുഷ്യനാൽ കാണപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് പോയി അവരുടെ ജീവൻ വെടിയുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ പക്ഷികൾ ചത്ത് നമ്മുടെ ഭവനത്തിനോ ഭവനത്തിനോട് ചേർന്നോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒരവസ്ഥ, അതായത് ഈ ഉപ്പനും ഉപ്പനോ കാക്കയോ ചത്ത് കിടക്കുന്നത് പോലെ ഒരവസ്ഥ നമ്മുടെ ഭവനത്തിലെ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പ്രകൃതി നമുക്ക് തരുന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. അപ്പോൾ അതിനെ നമ്മൾ അവഗണിച്ച് കളയുകയേ ചെയ്യരുത്. അടുത്തതായിട്ട് കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക് മറിയുക എന്നുള്ളതാണ്. വളരെയധികം അനർത്ഥം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക് മറിയുക എന്നുള്ളത്. അത് നമുക്ക് മൃഗങ്ങളുടെ, നമ്മുടെ വളർത്തു മൃഗങ്ങളുടെ ശല്യം കൊണ്ട് വളർത്തു മൃഗങ്ങൾ വന്ന് തട്ടിയിട്ട് ഇടുകയോ നിലത്ത് വീണ് തിരികെട്ട് പോവുകയും അതുപോലെ തന്നെ എണ്ണ നിലത്ത് പോവുകയും ചെയ്യുക. അതുപോലെ അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ കുട്ടികൾ നമ്മുടെ തന്നെ കൈ നമ്മുടെ തന്നെ കൈ തട്ടി നിലത്ത് വീണ് തിരികെട്ട് പോവുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭവനത്തിലെ കുട്ടികൾ കളിച്ചിട്ട് വന്നിട്ട് അവർ അറിയാതെ അവരുടെ കൈ തട്ടി നിലവിളക്ക് നിലത്ത് വീഴുകയും തിരികെട്ട് പോവുകയൊക്കെ ചെയ്യുക. ഇതെല്ലാം വളരെയധികം അനർത്ഥമാണ്. കാരണം നമ്മുടെ ഭവനത്തിലേക്ക് അന്ധകാരം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു ലക്ഷണം നമുക്ക് കാണിച്ച് കാണിച്ചു തരുന്നത്. അടുത്തതായിട്ട് തുളസിച്ചെടി ഉണങ്ങുന്നതാണ്. തുളസിച്ചെടി നമുക്ക് പഴയ പഴയ ആൾക്കാർ തന്നെ പറയും പറയാറുണ്ട്, തുളസി തുളസിത്തറയിൽ നിൽക്കുന്ന തുളസിച്ചെടി മുരടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിഴുതു മാറ്റിയതിന് ശേഷം പുതിയ ചെറിയ തൈ വെച്ച് പിടിപ്പിക്കണമെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലെ തുളസിത്തറയിലോ ഇല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ നിൽക്കുന്ന തുളസിച്ചെടി ഉണങ്ങിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ദോഷം വേറെ ഒന്നുമില്ല. കാരണം മറ്റൊരു ദോഷവും അതിനോളം വരത്തേയില്ല, അത്രയ്ക്ക് ദോഷമാണത്. കാരണം നമ്മൾ തളുത്ത് നല്ല രീതിയിൽ നന്നായിട്ട് കിളിർത്ത് നിന്നിരുന്ന ഒരു ചെടി പെട്ടെന്നൊരു ദിവസം ഉണങ്ങിപ്പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം മറ്റൊരു ദോഷമേ ഇല്ല. നമ്മുടെ കുടുംബം നശിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഈ കുടുംബത്തിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് പ്രകൃതി നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ്. പ്രതിവിധി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവുകയും ചെയ്യും. ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഭവനത്തിൽ ഉണ്ടാവുകയില്ല. അടുത്തത് പഴുതാര അടുക്കളയിൽ തുടർച്ചയായി കണ്ടാലാണ്. പഴുതാരയെ നമുക്കറിയാം, എപ്പോഴും നമ്മുടെ അടുക്കളയിലും ഭവനത്തിന്റെ ഭാഗങ്ങളിലെല്ലാം നമുക്ക് പഴുതാരയെ കാണാൻ കഴിയും. എന്നിരുന്നാൽ കൂടിയും പഴുതാര തണുപ്പുള്ള ഏത് ഭാഗത്തും നമുക്ക് പഴുതാര വന്നിരിക്കുന്നതായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അടുക്കളയിൽ നമ്മൾ ഒരു ദിവസത്തിൽ എപ്പോഴും അഞ്ചോ ആറും പ്രാവശ്യമൊക്കെ പഴുതാരയെ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോണം ആ ഗൃഹത്തിലേക്ക് ഒരു ശത്രുദോഷം സംഭവിച്ചിട്ടുണ്ട്, ശത്രുദോഷം കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാണത്. കാരണം ആ ഭവനത്തില് ശത്രുവിൻ്റെ ദോഷമുണ്ട്, അത് അല്ലെങ്കിൽ എന്താ കണ്ണേറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് പ്രകൃതി നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റുന്നത് വളരെ സിമ്പിളായ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടു അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്. അതും ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ ഏറ്റവും അത്യുത്തമമാണ് അത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അനർത്ഥം നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലി വീടിന്റെ അടുക്കളയിൽ എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നതാണ്. പല്ലി എന്ന് പറയുന്നത് നമുക്ക് എല്ലാ വീടുകളിലും ഉള്ളതാണ് പല്ലി. നമ്മളുടെ വീടെല്ലാം നല്ല വൃത്തിയായിട്ട് അടുക്കളയെല്ലാം വൈകുന്നേരം തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷമായിരിക്കും നമ്മൾ കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ പാതാമ്പുറത്ത് അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിലത്ത് എവിടെയെങ്കിലും ഒരു പല്ലി ചത്ത് കിടക്കുന്നത് നമ്മൾ നമ്മുടെ ദൃഷ്ടിയിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഗൃഹ ആ വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ വരാൻ പോകുന്ന സമയദോഷത്തിന്റെ ലക്ഷണമാണിത്. ഒരു കാരണവശാലും നമ്മൾ ആ ഒരു ലക്ഷണം അവഗണിച്ച് കളയുകയും ചെയ്യരുത്. നമുക്ക് വരാൻ പോകുന്ന ഒരു ദോഷം ഉണ്ട് എന്നുള്ളത് പ്രകൃതി നമുക്കായിട്ട് കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണിത്. അടുത്തതായിട്ടതായിട്ട് നമ്മുടെ ഭവനത്തിൽ അരിയുടെ പാത്രം മറിയുന്നതാണ്. അത് വളരെയധികം ദോഷമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ചെയ്യണം. കാരണം അന്നം മുട്ടുക, അന്നം മുട്ടിപ്പോകുമെന്നാണ് പറയപ്പെടുന്നത്. അരിയുടെ പാത്രം നമ്മുടെ കൈകൊണ്ട് അരി അളന്നെടുക്കുന്ന സമയത്ത് നിലത്ത് വീഴുക, എല്ലാ അരിയും ചിതറിപ്പോവുക, അല്ലെന്നുണ്ടെങ്കിൽ അരിയുടെ പാത്രത്തോടെ ഇങ്ങ് മറിഞ്ഞു പോവുക ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫലം ഇത് തന്നെയാണ്, അന്നം മുട്ടുക എന്നുള്ളതാണ്. കാരണം അന്നം മുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പട്ടിണിയിലാവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ട് ഗ്ലാസ് പാത്രങ്ങൾ നിലത്ത് വീണുടയുക എന്നുള്ളതാണ്. കാരണം അടുക്കളയിലാവുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പാത്രങ്ങൾ നിലത്ത് വീഴാറുണ്ട്, ഉടയാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാത്രങ്ങൾ എന്തെങ്കിലും നിലത്ത് വീണുടഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാക്കിക്കോണം നമ്മുടെ ഭവനത്തിൽ എന്തോ രോഗമോ രോഗദുരിതങ്ങളോ വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഉടൻ തന്നെ വരും എന്നുള്ളതിനെ പ്രകൃതി നമുക്കായിട്ട് ഓർമ്മപ്പെടുത്തുന്നതാണത്. നമുക്ക് വരാൻ പോകുന്നുണ്ട്, നിങ്ങൾ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ഇതുപോലെ രോഗം രോഗദുരിതവും വരുന്നുണ്ട് എന്ന് പ്രകൃതി നമുക്കായിട്ട് കാണിച്ചു തരുന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അടുത്തത്. അടുത്തതായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ സ്ഥിരമായി മുടി കിട്ടുകയാണെങ്കിൽ എത്ര നമ്മൾ ശ്രദ്ധിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ, എന്നാലും നമുക്ക് കഴിച്ചാലും രാവിലെ കഴിച്ചാലും ഉച്ചയ്ക്ക് കഴിച്ചാലും വൈകിട്ട് കഴിച്ചാലും എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഇതുപോലെ മുടി കാണുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാക്കിക്കോണം നമുക്ക് നമ്മുടെ ഭവനത്തിലേക്ക് ശനിദോഷമോ പിതൃദോഷമോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അത് നമുക്ക് പ്രകൃതിയായിട്ട് കാട്ടിത്തരുന്ന ഒരു മുന്നറിയിപ്പാണ്. അടുത്തത് വീടിന്റെ തെക്ക് വശത്ത് യമന്റെ ചെടി എന്നറിയപ്പെടുന്ന വിളിച്ചു വരുത്തുന്ന ചെടി എന്നാണ് ചെറുളയെ അറിയപ്പെടുന്നത്. ഇത് കർക്കിടക മാസത്തിലാണ് വളരുന്നതെങ്കിൽ വളരെയധികം ഐശ്വര്യമാണ്. കാരണം വളരെയധികം നല്ലൊരു സമയമാണ് കർക്കിടക മാസത്തിൽ ഈ ചെറുള വളരാനായിട്ട്. അതുപോലെ തന്നെ ഈ ചെറുള എന്ന് പറയുന്നത് മരണാനന്തര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഒരു കാരണവശാലും കർക്കിടക മാസം അല്ലാത്ത സമയങ്ങളിൽ ഭവനത്തിന്റെ തെക്ക് വശത്ത് വളരാനായിട്ട് അനുവദിക്കുകയേ ചെയ്യരുത്. ഇപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ ഒരു ലക്ഷണമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഈ പറയുന്ന പ്രതിവിധി നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും. അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഒരു പിടി കരിഞ്ജീരകം എടുക്കുക, അത് അഞ്ചോ ആറോ കർപ്പൂരം എടുക്കുക, ഒരു സ്പൂൺ ഉപ്പെടുക്കുക, അതുപോലെ ഗ്രാമ്പു ഒരു ആറെണ്ണം എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾ, ഉണക്ക മഞ്ഞൾ, പൊടിമഞ്ഞളല്ല ഉണക്ക മഞ്ഞൾ എടുക്കുക. ഇത് ഇത്രയും കൂടി ഒരു കിഴി കെട്ടുക. കിഴി കെട്ടിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെ മൂന്ന് പ്രാവശ്യം ഒഴിയുകയും നമ്മുടെ ഭവനത്തിന് മൂന്ന് പ്രാവശ്യം ഒഴിയുകയും ചെയ്തതിന് ശേഷം കത്തിച്ച് കളയാവുന്നതാണ്. കത്തിച്ച് കളയുന്ന സമയത്ത് ഓം ഭദ്രകാളിയെ നമഃ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം കത്തിച്ച് കളയാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ ഒരു പരിധിവരെയും നമുക്കതിനെ മാറ്റി നിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.